മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ, നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്നു. കാറ്റാലെ നീ നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്ന. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വന്നത്? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്നു. കാറ്റാലെ നീ. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. കാറ്റാലെ നീ വന്നൊരു മഴത്തുള്ളി മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ, നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്ന. കാറ്റാലെ.
മഴത്തുള്ളികൾ പൊഴിയണമേ നാടൻ. ഷബീർ ആഹാ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഷബീറെ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നലെ കണ്ടില്ലല്ലോ. എന്താണ് വിശേഷം? 23 പേരുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരും എല്ലാവരും. കുടക്കീഴിൽ നീ വന്ന. നസീർ വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Naseer, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ലൈക്ക് അടിക്കൂ കേട്ടോ. ഇലിയാസ് വന്നിട്ടുണ്ട്. ഹലോ എന്ന് പറയുന്നുണ്ട്. ഇലിയാസ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? എന്താണ് വിശേഷം? ഷബീർ ഉറങ്ങിപ്പോയി. ആ, ഉറങ്ങിപ്പോയില്ലേ? പിന്നെ വേറെന്താണ് ബ്രോ വിശേഷങ്ങൾ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? 25 പേര്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. Come on guys. എന്തൊക്കെയാണ് എല്ലാവരും? നമ്മുടെ സബിൻ ബ്രോനെ കണ്ടിട്ട് കുറേ ആയല്ലോ. എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു ഇലിയാസെ? സുഖമാണ് എന്ന് പറയുന്നത് ഇലിയാസ്. ഓക്കെ, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എപ്പോഴും. സബിനെ കണ്ടിട്ട് കുറേ ആയല്ലോ. എവിടെയെങ്കിലും കണ്ടിരുന്നോ? പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? 27 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. Come on guys. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദർമാരെ. നസീർ സുഖമാണോ നിൽക്കുന്നത്? അതേ, സുഖം സുഖം, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. നസീറെ, അവിടെ സുഖം, അവിടെയും സുഖം എന്ന് വിചാരിക്കുന്നു. എന്തായിരുന്നു എല്ലാവർക്കും സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ? ആഹാ, ഉനു എത്തിയല്ലോ. ഹലോ എന്നിടുന്നുണ്ട്. ഉനു, എന്തുണ്ടടാ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട് Ilyas. Okay, thank you, thank you so much. ഉനു മാമി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ? നജിമോൻ വന്നിട്ടുണ്ട്. കുറേ ആയി കണ്ടിട്ട്. നജിമോനെ, എന്താണ് വിശേഷം? സുഖാണോ? കുറേ ആയല്ലോ കണ്ടിട്ട്. നിന്റെ DP എവിടെ പോയി നജിമോനെ? ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. Welcome to live. കുറേ ദിവസത്തിന് ശേഷമുള്ള ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം നജിമോനെ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഓന് ഫുഡൊന്നും കഴിച്ചില്ല. അതെന്താ പറ്റിനോ? നജിമോൻ ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നു നജിമോനെ? കുറേ ആയല്ലോ കണ്ടിട്ട്. നാട്ടിലാണ്, നാട്ടിൽ. ആ, നാട്ടിലെത്തിയില്ലേ? ഓക്കെ, അതാണ്. എന്തൊക്കെയാ വിശേഷം? DP ഒന്നും കാണാനില്ലല്ലോ. ഷബീർ ഇലിയാസ് ബ്രോ ഹായ് പറയുന്നുണ്ട്. നസീർ പുട്ടും കടല. ആഹാ, അടിപൊളി കോമ്പിനേഷൻ. ഇന്ന് എനിക്ക് ബീഫ് വരട്ടിയതും ചപ്പാത്തിയും.
പിന്നെ വേറെന്താണ് വിശേഷം? 10 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ. ജീമോൻ സുഖമാണെന്ന് പറയുന്നുണ്ട്, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. കുറേ ആയോ നാട്ടിലെത്തിയിട്ട്? 9 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. Come on guys. Iliyas bro hi തരുന്നുണ്ട്. ഷബീർ സുഖമാണ്. പ്ലീസ് ലൈക്ക് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. ഇലിയാസ് പിൻ ചെയ്തിട്ടുണ്ട്. വരട്ടിയ കറി പീസ് കഴിക്കൂലാലോ എന്ന് പറയുന്നുണ്ട്. ആ അതെ, അതന്നെ അതന്നെ. ബീഫ് വരട്ടിയതിന്റെ അത് ഇന്നാളുണ്ടാക്കിയില്ല, അതേപോലെ തന്നെ ഡ്രൈ ആക്കി വരട്ടുന്നത്. അതിൽ പ്രത്യേകിച്ച് കറിയായിട്ടുണ്ടാവില്ല, എന്നാലും അതിൽ പ്രത്യേകിച്ച് ഗ്രേവി കുറവാണ് ഉണ്ടാവുക. എന്നാലും അതിൽ കുറച്ച് ഗ്രേവിയോടുകൂടി ഞാനെടുത്തു, അല്ലാതെ വേറെ വഴിയില്ല. കൈ തട്ടി താഴെ പോയി ലൈവിൽ, പിന്നെ അവിടെ ബാക്കി. കൈ തട്ടി താഴെ പോയി ലൈവിൽ, പിന്നെ അവിടെ ബാക്കിയായി. എന്ത് ബാക്കിയായിന്ന്? ഫോണ് താഴെ വീണോ? അവിടെ മെമ്പർഷിപ്പ് എടുക്കാനൊക്കെ പറഞ്ഞു. ഓ അങ്ങനെ അങ്ങനെ. നിനക്ക് കൈ അധികം വല്ലാതെ തട്ടണ്ട. ഷെരീഫിക്ക വന്നോ? ഇന്ന് കണ്ടില്ല ഞാൻ. വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. എന്നിട്ട് നീ മെമ്പർഷിപ്പ് എടുത്തോ ഉനു? 24-ാം തീയതി കോഴിക്കോട് വരുന്നുണ്ട്, ഒരു കല്യാണമുണ്ട് ജ്യേഷ്ഠന്റെ മോളുടെ, ഇൻഷാ അള്ളാ വരുന്നുണ്ട്. ആ ആണോ? കോഴിക്കോട് എവിടാണ് ജ്യേഷ്ഠന്റെ മോള്? പിന്നെ വേറെന്താണ് വിശേഷം? പിന്നെ ബാപ്പുട്ടിക്കാനിപ്പോൾ കാണാനേ ഇല്ല. ബാപ്പുട്ടിക്ക് ഭയങ്കര ബിസിയിലാന്ന് തോന്നുന്നു. ചായ കുടിക്കാൻ പൈസ ഇല്ല, പിന്നെ അല്ലേ മെമ്പർഷിപ്പ്. എനിക്ക് വയ്യ എന്റെ ഓനോ. പിന്നെ ശരിയാവും ഇൻഷാ അള്ളാ, എല്ലാം ശരിയാവും അല്ലേ? അല്ലാതെ എവിടെ പോവാൻ, എന്തെങ്കിലുമൊക്കെ റെഡിയാവുമെല്ലാം. അങ്ങനെ പ്രതീക്ഷകളല്ലേ ജീവിതം.
ഈ ഒരു ഇത് കാണുമ്പോൾ, ഈ ഒരു ഇമോജി കാണുമ്പോൾ നമ്മളെ ലൈവിൽ ആദ്യം വരുന്നൊരു ഹബീബ് ഉണ്ടായിരുന്നു, സ്ഥിരമായിട്ട് വരുന്ന. അവന് ഈ ഇമോജി ഇട്ടുകൊണ്ടായിരുന്നു വരിക. അപ്പോൾ അവനൊന്നും കാണാനില്ല, എവിടെ പോയി എന്നറിയില്ല. അതിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന യത്തീമുകൾക്ക് എങ്ങനെ എങ്കിലും കൊടുക്കാന്ന് പറയുന്നുണ്ട്. അതും ശരിയാണ്. സജിൻ പി ഹായ് ഐറു നിൽക്കുന്നുണ്ട്. സജിൻ പി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളെ ചായക്ക് എത്ര ക്യാഷ്? ഒരു ചായ വാങ്ങിത്തരാനോ നോക്കുന്നുണ്ട് ഷബീർ. എനിക്ക് വയ്യ നജീബ, ഞങ്ങൾ എറണാകുളമാണ്, നിക്കാഹ് നടക്കുന്നതും കോഴിക്കോടാണ്. ആണോ നജീബാനെ? ഓക്കെ. അപ്പോൾ ഇവിടെ വന്ന് താമസമായിരിക്കുമല്ലേ? എന്നാൽ ഒരു ദിർഹം എന്ന് പറയുന്നുണ്ട്. ഒരു ചായക്ക് ഒരു ദിർഹാണോ അവിടെ? ഞാൻ ഏപ്രിൽ വരുന്നുണ്ട് നാട്ടിൽ ഒരു മാസം ലീവിന്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മെമ്പർഷിപ്പ് ആണോ ഇലിയാസേ? Okay, thank you. ഒരു മാസത്തേക്കാണോ നീ വരുന്നത്? ഇലിയാസിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? അതൊക്കെ എന്താ ബനാന ടോക്ക് അല്ലേ ഷബീർ ഇച്ച എന്ന് പറയുന്നുണ്ട്. സാജു എന്നെ അറിയുമോ ഹൈറു എന്ന് പറയുന്നുണ്ട്. നല്ല പരിചയമുണ്ട്, ആരാന്ന് മനസ്സിലായിരുന്നില്ല. ഞാനതാണ് നോക്കുന്നത്. നല്ല പരിചയമുണ്ട് പേര്. ഷബീർ ഉനു നിൽക്കുന്നുണ്ട്. ലൈവിൽ മുമ്പേ വന്നിട്ടുണ്ട്, പക്ഷെ ആരാന്ന് മനസ്സിലാവുന്നില്ല. എന്തുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ ഷബീർ ഉനു എന്ന് വിളിക്കുന്ന സ്നേഹ ഹാർട്ട് ഇരുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, മെമ്പർഷിപ്പ് എടുക്കൂ, സൂപ്പർ ചാറ്റ് ചെയ്യൂ. ഒന്നുമില്ലാത്തവർ ലൈക്ക് അടിക്കൂ. പിന്നെ വേറെന്താണ് വിശേഷം? 5 പേരുണ്ട്. എല്ലാവരും എവിടെ പോയോ ആവോ? ഇലിയാസിനെ എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇലിയാസിനെ എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇലിയാസെ നിനക്കറിയോ ആരാണെന്ന്? സുരേഷ് കുമാർ വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സുരേഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. നാട്ടിലെവിടെയാണ്? ഫുഡൊക്കെ കഴിച്ചോ? ആരാന്ന് ചോദിക്കുന്നുണ്ട്. അതാ എനിക്ക് മനസ്സിലാവാത്തത്, പക്ഷെ നല്ല പരിചയമുണ്ട്. സുരേഷ് കുമാർ സുഖമാണെന്ന് പറയുന്നുണ്ട്. സച്ചിൻ പി ഇല്യാസ് ഇല്ല പറയൂ എന്ന് പറയുന്നുണ്ട്. അതാ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാന്ന്. പക്ഷെ ആ ID നല്ല മുംബൈ വന്ന പരിചയമുണ്ട്.
എന്താണ് വിശേഷങ്ങൾ? ആ ഹാർട്ട് പറക്കുന്നുണ്ടല്ലോ. ഇത് നിന്റെ DP തന്നെയാണോ ഇലിയാസേ? എന്താ വിശേഷം നെയ്യ് സുരേഷ് കുമാർ? സുഖം, അങ്ങനെ പോകുന്നു. ഷാജഹാൻ MLP number എന്നെ Nilambur. Shajahan MLP. ഓ, ഇപ്പം മനസ്സിലായി മനസ്സിലായി. മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ട് ഷാജഹാൻ. ഇപ്പോഴാണ് മനസ്സിലായത്. പേര് ചുരുക്കിയതാണോ? പിന്നെന്താണ് വിശേഷം? ലൈക്ക് അടിക്കൂ എല്ലാവരും, ലൈക്ക് അടിച്ച് കയറി വരൂ. അല്ല, ഇത് അങ്ങനെ ഒന്ന് കിട്ടിയപ്പോൾ അത് ഞാൻ അത് DP ആക്കി. നിനക്ക് നിന്റെ DP വെച്ചൂടെ? അപ്പം മുമ്പത്തതോ? സാജൻ യെസ് നടന്നുണ്ട്. ചുരുക്കിയിട്ടാണ് മനസ്സിലാവാത്തത്. അതാ ഞാൻ നോക്കുന്നത്, പരിചയം ഉണ്ടാനും. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഓക്കെ, നടക്കട്ടെ പറഞ്ഞു സുരേഷ്. ഓക്കെ, thank you. ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെരീഫ് എവിടെ പോയാവുന്ന് കണ്ടിട്ടില്ല. ഷബീർ നടക്കുന്നു പറയുന്നത്. വിഷ്ണു വിഷ്ണു ഉറങ്ങിയാവോ അറിയില്ല. എന്താണ് എപ്പോഴാ ലൈവ് നിർത്തുന്നത്? കുറച്ച് സമയം കഴിയും. ഓരോ ചിലപ്പോൾ 1 മണിക്കൂർ അല്ല 2 മണിക്കൂറൊക്കെ ഉണ്ടാവലുണ്ട്. സമയം ആൾക്കാരുള്ളത് പോലെ ഇരിക്കും. ആത്മാവ് വന്നിട്ടുണ്ടല്ലോ വീണ്ടും. ഹലോ, നമസ്കാരം, ദൈവം അനുഗ്രഹിക്കട്ടെ നടാമി. ആത്മാവ് എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? സുരേഷ് കുമാർ ഓക്കെ നടന്നുണ്ട്. സുനിൽ കുമാർ വന്നിട്ടുണ്ട്, ഹലോ നടന്നുണ്ട്. ചേട്ടാ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? ആത്മാവ് എന്ന് പറയുന്നുണ്ട് ഷബീർ. ആത്മാവ് എനിക്ക് സുഖമാണ് എന്ന് പറയുന്നുണ്ട്. അതേ, സുഖമായിട്ടിരിക്കട്ടെ എപ്പോഴും. എല്ലാവരും സുഖത്തിലും അതേപോലെ ആരോഗ്യത്തിലും ഇരിക്കട്ടെ. 7 പേരുണ്ട്, 9. ഷബീർ ഖാൻ്റെ പരിശ്രമം പാളിയിട്ടില്ല ഏതായാലും.
എനിക്ക് സുഖമാണ്. നല്ല തൃശ്ശൂർ. ആ, തൃശ്ശൂരാണല്ലോ. ഓക്കെ, അടിപൊളി. ഷബീർ ബ്രോ ഹാർട്ട് വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. സുഖമല്ലേ നിൽക്കുന്നു. അതേ സുഖമായിട്ടിരിക്കുന്നു. ഷബീർ ചിരിക്കുന്നുണ്ട്. രണ്ടിൽ നിന്നും ഒമ്പതിലേക്ക് ചാടിയിരിക്കുന്നു. പിന്നെ ഈ ഒരു ഐഡിയ ഞാനാണ് കണ്ടുപിടിച്ചത്. ഞാനൊക്കെ ലൈവ് നടത്തുന്ന കുറേ പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ലൈവിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പിടിച്ച് പ്രസ് ചെയ്ത് നോക്കും. അപ്പം ഉണ്ടാവും ആളിങ്ങനെ ഓട്ടോമാറ്റിക് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. അപ്പം മനസ്സിലായി ഇത് എന്തോ ഒരു ഇതുണ്ടല്ലോ, ഇതിൽ ഒരു കാര്യമുണ്ടല്ലോ എന്ന്. എവിടെയാ സ്ഥലം നോക്കുന്നുണ്ട്. ഞാൻ കോഴിക്കോട്. ആത്മാവ് ഷബീർ ദൈവം അനുഗ്രഹിക്കട്ടെ, നല്ലൊരു ദിവസമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട്. അതെ, അങ്ങനെ തന്നെ ആവട്ടെ. സുനിൽ ചേട്ടൻ പറയുന്നുണ്ട്. ലൈക്ക് അടിക്കൂ, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഷബീർ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആർക്കും അസുഖമൊന്നും ഇല്ലാതെ കാത്ത് രക്ഷിക്കട്ടെ, നല്ല ദിവസമായിട്ട് മാറട്ടെ, സന്തോഷമായി മുന്നോട്ട് പോട്ടെ എന്റെ ആത്മാവ്. അതെ, അങ്ങനെ തന്നെ ആവട്ടെ. ആമീൻ. 8 ലൈക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ഓടിപ്പോയി. നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ സുനിൽ ചേട്ടാ? ഓക്കെ. വീണ്ടും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാവരും പോയോ? 0 ആയി കാണിക്കുന്നു.
Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഓരോ മിനിറ്റിലും ഓരോ ലൈക്ക് അടിക്കാം. ഓരോ മിനിറ്റിലും ഓരോ ലൈക്ക് അടിക്കാം. അതെങ്ങനെ സാധിക്കും? ID ഉണ്ടോ ഇഷ്ടം പോലെ? ഓരോ മിനിറ്റിലും ഓരോ ലൈക്ക് അടിക്കാൻ. ഷബീർ ഒക്കെ പോയോ നോക്കുന്നുണ്ട്. അതാ ഞാനും നോക്കുന്നത്. എല്ലാം പോയി. സുരേഷ് കുമാർ എനി സ്പെഷ്യൽ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഫുഡാണോ ഉദ്ദേശിച്ചത്? നാടിനെ വിറപ്പിച്ച് വിയർത്തവൻ, നാടിനെ വിറപ്പിച്ച് വിയർത്തവൻ. എന്ത് നമ്മളൊക്കെ എങ്ങനെയാണോ? ഹലോ എന്ന് പറയണം. ഹലോ, എന്തുണ്ട് വിശേഷം ഷബീറേ? പരിശ്രമിക്കൂ, വിജയിക്കൂ, കോശിഷ് കരോ എന്നല്ലേ, അതേപോലെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. സുനിൽ ഹാർട്ട് ഇടുന്നുണ്ട്. ഓരോ പേരുകൾ ഇടുന്നുണ്ട്. അല്ലാന്ന് പറയുന്നുണ്ട് വിയർത്തവന്. പിന്നെ ഇതാരാണാവോ? എന്താണ് ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ അടുത്ത ലൈവിൽ കാണാൻ നടന്നുണ്ട്. ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. ഏതായാലും നാടിനെ വരച്ചപ്പന് കോശിഷ് കരേക ക്യാ നോക്കുന്നുണ്ട്. കോശിഷ് കർണേക്ക ക്യാ നോക്കുന്നുണ്ട്. അതന്നെ, ചെറിയ ചെറിയ പരിശ്രമങ്ങളൊക്കെ നല്ലതല്ലേ, അതാണ് പറഞ്ഞത്. എന്തായിരുന്നു സ്പെഷ്യൽ? ഫുഡാണോ ചോദിച്ചത്? ഇന്ന് ബീഫ്, നല്ല ബീഫ് വരട്ടിയത്, ചപ്പാത്തി. ഇങ്ങൾക്ക് എന്നെ മനസ്സിലാവൂല, ഞാൻ ആർക്കും പിടികൊടുക്കൂല. ഇപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ഇപ്പം തന്നെ എനിക്ക് മനസ്സിലായി വീരാൻക. എൻ്റെ ഫോട്ടോസ് ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മൾക്ക് ഭാഷയിൽ കൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എൻ്റെ ഫോട്ടോസ് വെച്ചാൽ എനിക്ക് തെറി പറയാൻ പറ്റൂല. ചില ലൈവിൽ ബാഡ് കമൻറ്റ് ഇടുന്ന നാറികളെ നടുന്നുണ്ട്. ആണില്ലേ, അതുകൊണ്ടാണല്ലേ. സുനിൽ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഗുനു എന്തൊരു പറയണേ മാമി എന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നോനു, അതാ ഞാൻ പറഞ്ഞത്, ചില ഭാഷ നമ്മളെ ഉണ്ടല്ലോ, എങ്ങനായാലും നമ്മളെ പിടിക്കപ്പെടും. നിന്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് പിടികിട്ടി. എവിടെ പോയി നമ്മളെ വീരാൻക? മാമീന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം മനസ്സിലായില്ലേ നിന്റെ പിടി കിട്ടിന്ന്. പിന്നെന്താണ്, ഓരോരുത്തർക്കും ഓരോരോ ശൈലിയുണ്ട് ഭാഷക്കൊക്കെ, അതിൽ കൂടെ പിടികിട്ടും.
പിന്നെന്താണ് വേറെ വിശേഷം? 6 പേരുണ്ട്. ലൈക്ക് അടിച്ചോളൂ എല്ലാവരും. ഗ്ലാസ് എന്താ ഡിലീറ്റ് ചെയ്ത്? ഇതാരാ? ആ ഷെർ ദീക്കു ദോർജെ ഹലോ എന്ന് പറയുന്നുണ്ട് ഷെർപ്പ. എന്തായാലും നിന്നെ നീ പെണ്ണായാലും കൊള്ളാട്ടോ, അടിപൊളിയാണ്. How are you dear എന്നെങ്കിലും. Fine fine fine. Sharif എന്നെ എവിടെ പോയി അറിയില്ല, ഇന്നലെയും കണ്ടിട്ടില്ല. രഞ്ജിത്ത് ബ്രോ എത്തിയിട്ടുണ്ട്. ചേട്ടാ എന്തുണ്ട് വിശേഷം, സുഖാണോ? 7 ഉണ്ട്, ലൈക്ക് 12 നടന്നുണ്ട്. ഓക്കെ, thank you Ranjith ചേട്ടാ. എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നലെ പിന്നെ ഫിലിമൊക്കെ കണ്ട് അങ്ങനെ ഉറങ്ങിയില്ലേ? ഷെർപ്പ ദോർജെ, നിന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ. ഷെർപ്പ ദോർജെ, ദിക്കു ദോർജെ അടിപൊളിയാണ്. DP Ranjith hi bro എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് ഏട്ടൻ സുഖമാണെന്ന് പറയുന്നത്. Where are you from എന്ന് പറയുന്നുണ്ട്. From Kozhikode. Ranjith B food കഴിച്ച് എന്ന് പറയുന്നുണ്ട്. എന്തായാലും സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും ഈ സുന്ദരി ആരാണെന്ന്. ഷബീർ ബ്രോ സൂക്ഷിച്ചു നോക്ക്, ഷെർപ്പ സുന്ദരി ആരാണെന്ന്. സർപ്പം വന്നിടാഞ്ഞു ഭാഗ്യം. സുന്ദരി ആരാന്ന് എനിക്ക് മനസ്സിലാവും. You know B എന്നുള്ളത്. Yes, of course, of course, yes I know. പിന്നെന്താ, നന്നായിട്ടൊന്ന് സൂക്ഷിച്ചു നോക്കൂ, ഈ സുന്ദരി ആരാന്ന് പെട്ടെന്ന് പിടികിട്ടും. ആരാ നോക്കിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സൂക്ഷിച്ചു നോക്ക്, മനസ്സിലാവും. ഷബീർ ആരാ നോക്കുന്നത്. വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാ, എന്തായാലും നീ പെണ്ണായാലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. ഞാൻ ക്രിയേഷൻ ഹായ്, സുഖമാണോ? ആഹാ, ഞാൻ ക്രിയേഷൻ കുറേ ആളെ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? പിന്നെന്താണ് വിശേഷം? പെണ്ണുങ്ങളെ ഞാൻ പൊതുവേ നോക്കാറില്ല നടന്നുണ്ട്. ഇത് നോക്കി വിചാരിച്ച് കുഴപ്പമില്ല ഷബീറെ. രഞ്ജിത്ത് കള്ളിയങ്കാട്ട് നീലിയാണത്. മടുത്തു തുടങ്ങിയ ഇന്നലകളോട് ബൈ പറയാന്ന് പറയുന്നുണ്ട്. ശരി, അല്ലാ, എനിക്ക് വയ്യ എൻ്റെ ഉനോ, നിന്നെ ഞാൻ. ഇതാണ് നമ്മുടെ ഉനു. ഉനു എങ്ങനെയുണ്ട് പുതിയ വേർഷൻ നോക്കിയേ ഷബീറെ? ഫീമെയിൽ വേർഷൻ എങ്ങനെയുണ്ട്?
9 പേരുണ്ട്, 12 ലൈക്ക്. ലൈക്ക് അടിക്കൂ സുന്ദരി, ലൈക്ക് അടിച്ചോ? ആരും കമന്റ് കാണുന്നില്ലല്ലോ. കമന്റിന്റെ ബോക്സ് തന്നെ മുങ്ങിയോ? എല്ലാവരും കമന്റും എവിടെ പോയി? ഹോൾ മെസ്സേജ്, ടോപ്പ് മെസ്സേജ് ഒന്നും കാണുന്നില്ല. എന്ത് സംഭവിച്ചു? മെസ്സേജിന്റെ ഇതൊക്കെ പോയി. മെസ്സേജിന്റെ ഓപ്ഷൻസ് ഒന്നും കാണുന്നില്ല. ഒന്നും കാണുന്നില്ലല്ലോ. മെസ്സേജ് വിടുന്നുണ്ടോ ആരെങ്കിലും? 9 പേരുണ്ട് എന്തായാലും. മെസ്സേജ് ഒന്നും കാണുന്നില്ലെന്നേ. എന്താ ചെയ്യാ? ഞാൻ ഓൾ മെസ്സേജ് അയച്ച് ഒന്ന് ഫിൽട്ടർ ചെയ്തത്, ഇപ്പം എല്ലാം പോയി. എന്താ ചെയ്യാ? തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല എന്ത് കാട്ടിട്ടും. ഇതെങ്ങനെ സംഭവിച്ചു? ഇടയ്ക്ക് ഞാൻ ഇതേപോലെ ഫിൽട്ടർ ചെയ്യുന്നതാണ്, പക്ഷെ ഇതെന്താന്ന് കാണാത്തത്. ഒന്ന് ബാക്ക്.